അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ കൂടുക എന്നൊരു പ്രയോഗമുണ്ട്. എല്ലാവരും ഒരു കാര്യത്തിൽ ഒരുമിക്കുമ്പോൾ ഒരാൾ മാത്രം തെറ്റിത്തെറിച്ച് നിൽക്കാതെ അതിൽ കൂടുക എന്നുള്ളതാണ് അതിന്റെ ആശയം. ഇത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, നല്ല കാര്യത്തിൽ കൂട്ടത്തിൽ കൂടുക. രണ്ട്, നല്ലതല്ലാത്തതിൽ കൂട്ടത്തിൽ കൂടുക. അത് നമുക്ക് നല്ലത് മാത്രമാണ് ആവശ്യമായത്. ഇവിടെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന, കൂട്ടത്തിലൊന്നും കൂടാതെ സ്വന്തം കാര്യങ്ങളുമായി, സ്വന്തം ചിന്തകളുമായി, സ്വന്തം അഭിപ്രായങ്ങളുമായി കഴിയുന്ന ആൾക്കാരുണ്ട്. എന്താണ് അഭിപ്രായം? മതത്തിന്റെ കാര്യത്തിൽ സ്വന്തമായ അഭിപ്രായം. അപ്പോ അത് അപകടകരമാണ്. പടച്ചവൻ പറഞ്ഞ കാര്യങ്ങളിൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ച കൽപ്പിച്ച കാര്യങ്ങളിൽ നമുക്ക് സ്വന്തമായ അഭിപ്രായത്തിന് യാതൊരു അവകാശവുമില്ല. മാ കാന ലിമുഅ്മിനിൻ വലാ ലിമുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു. അത് അള്ളാഹു റസൂൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് വേണോ വേണ്ടേ എന്ന് വെക്കുവാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞു. അത് വളരെ ചെറിയൊരു സംഭവം എന്ന് പറയാവുന്ന കാര്യമാണ്. സൈനബ് റളിയല്ലാഹു അൻഹയെ സെയ്ദിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. സെയ്ദ് അടിമയായിരുന്നത് കൊണ്ട് അത് സൈനബ് റളിയല്ലാഹു അൻഹയ്ക്ക് ഇഷ്ടമായില്ല, ആങ്ങള അബ്ദുള്ളക്കും ഇഷ്ടമായില്ല, നടത്തി കൊടുക്കൂല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഗൗരവതരമായ ആയത്താണ്. ആ ഒരു സ്വന്തം അഭിപ്രായ പ്രകടനത്തിന് പോലും നമുക്ക് പാടില്ല എന്നൊരു സന്ദേശം നൽകുന്നുണ്ട്. ആളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പിന്നെയോ അടിമയായിരുന്നല്ലോ എന്നതുകൊണ്ടാണ്. അങ്ങനെ ആകാശലോകത്തു നിന്നുള്ള കൽപ്പന പ്രകാരമാണ് ആ വിവാഹം നടക്കുന്നത്.
അപ്പൊ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കപ്പുറമാണ് കാര്യങ്ങൾ. ആയത്തുകളെയും ഹദീസുകളെയും സ്വന്തമായി വ്യാഖ്യാനിച്ച് സ്വന്തം തീരുമാനങ്ങൾ, സ്വന്തം ആശയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. കാരണം അതിനൊക്കെ അള്ളാഹു ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ സഹാബത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പണിയൊക്കെ നേരത്തെ ചെയ്തു വെച്ച് കഴിഞ്ഞതാണ്. നമ്മളാരും നമ്മളാരും അതിന് മെനക്കെടേണ്ടതില്ല. അപ്പോ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് ഒരു സന്ദേശം, അതെന്താണ്? അതെന്താണ്? ആശുറ നോമ്പില്ല, താസുഅ നോമ്പില്ല എന്നിങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആശുറ നോമ്പ് നടപ്പാക്കിയത്. അല്ല, അതിനു മുമ്പേ അതുണ്ട്. മാത്രമല്ല, റമദാനിലെ നോമ്പ് നിർബന്ധമാകുന്നതിന് മുമ്പ് ആശുറ നോമ്പ് നിർബന്ധമായിരുന്നു. പിന്നെ റമദാൻ വന്നപ്പോൾ ഇത് സുന്നത്താക്കി. അത് അതിനേക്കാളേറെ താസുഅ നോമ്പില്ല എന്ന് പറയാനാണ് ചില ആൾക്കാർ ശ്രമിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിച്ചിട്ടില്ല. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മാത്രമാണോ, ചെയ്തത് മാത്രമാണോ, അംഗീകരിച്ചത് മാത്രമാണോ? അല്ല, മൂന്നും സുന്നത്താണ്. എല്ലാവർക്കും അറിയാം. ഇവിടെ ലഇൻ ബഖീതു ലഅസൂമന്ന താസിഅ, ഞാൻ അടുത്ത കാല അടുത്ത കൊല്ലം ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒമ്പതും നോൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ആ വർഷം അവിടുന്ന് മുഹറം പത്തിന് മുമ്പ് മരിച്ചുപോയി. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മരിച്ചുപോയി, വഫാത്തായി. അപ്പോ പതിനൊന്നാമത്തെ വർഷം മുഹറം പത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടത്തേക്ക് നോമ്പ് നോൽക്കാൻ കഴിയാൻ കഴിഞ്ഞിട്ടില്ല. പറയുകയും ചെയ്തു, ഞാൻ നോമ്പ് നോൽക്കുക തന്നെ ചെയ്യുമെന്ന്. മതിയല്ലോ. അപ്പോ സ്വന്തം ചിന്തകള്, സ്വന്തം അഭിപ്രായങ്ങള് അത് പരിപൂർണമാവുക ആവുക സാധ്യമല്ല. ഇതിൽ പോരായ്മ ഉണ്ടാവും. പിന്നെ ഇതൊന്നും മീറ്റിംഗ് കൂടി തീരുമാനിക്കേണ്ടതല്ല. പണ്ഡിതന്മാരെല്ലാവരും ലോകത്തെല്ലാവരും കൂടി തീരുമാനിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? തീരുമാനമായതാണ്. അപ്പോൾ പണ്ഡിതന്മാരുടെ ഇജ്തിഹാദിന്റെ രംഗം എന്താണ്? അത് ഖുർആനിലോ സുന്നത്തിലോ വ്യക്തമായി പറഞ്ഞിട്ടില്ലാത്ത ഒരു വിഷയം എന്നാൽ അടിസ്ഥാന നിയമങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ലളിതമായ ഉദാഹരണം പറയാം. നെല്ലിന് അല്ലെങ്കിൽ അരിക്ക് സക്കാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിലെ ചരിത്രത്തിൽ എവിടെയും അതില്ല. കാരണം അവിടെ ഗോതമ്പാണ്. പക്ഷേ ഗോതമ്പാണ് അടിസ്ഥാന ഭക്ഷണം, അരിയാണ് ഇവിടെ അടിസ്ഥാന ഭക്ഷണം. അപ്പോ ഗോതമ്പിന്റെ നിയമം അരിക്ക് ബാധകമാക്കിയത് തോന്നിയതുപോലെയല്ല, പിന്നെയോ അത് അടിസ്ഥാന ഭക്ഷണമായതുകൊണ്ടാണ്. പക്ഷെ ഇത് ചില ആളുകളൊക്കെ ഇബാദത്തിൽ ബാധകമാക്കും. നിസ്കാരം അങ്ങനെയാണെങ്കിൽ നോമ്പ് ഇങ്ങനെ, ആ നിസ്കാരം അങ്ങനെയാണെങ്കിൽ ഈ നിസ്കാരം അങ്ങനെ, ആയിക്കൂടെ ആയിക്കൂടെ എന്ന് പറയും. അതില്ല, ഇബാദത്തുകളിൽ ഇങ്ങനെ ഖിയാസാക്കണ പരിപാടിയില്ല. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാതെ ചിലരൊക്കെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയല്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടെല്ലാം പറഞ്ഞത് എന്താണ്? ആമിനു കമാ ആമനന്നാസ്, ഈ സഹാബ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കുന്നെന്നാണ്. അതുകൊണ്ട് നമ്മൾ കൂട്ടത്തിൽ കൂടണം. ഏത് കൂട്ടത്തിലാണ് നമ്മൾ കൂടുന്നത്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞ ആ കൂട്ടത്തിലാണ്. അള്ളാഹുവേ, സിറാത്തുൽ മുസ്തഖീമിലൂടെ ഞങ്ങളെ നീ നയിക്കണേ. അത് നമ്മൾ തന്നെ പറയാൻ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ. അവിടെ തന്നെ ആ വഴി വേണ്ട ഈ വഴി വേണ്ട എന്ന് കൂടി പറയിക്കുന്നുണ്ട്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, യഹൂദിന്റെ വഴി വേണ്ട, വലദ്ദാലീൻ നസാറയുടെ വഴി വേണ്ട, അതുപോലുള്ളവരുടെ വഴിയും വേണ്ട. അറിഞ്ഞു പഴച്ചവരും അറിയാതെ പഴച്ചവരുമുണ്ട്, ആ വഴിക്കൊന്നും പോണ്ട. അള്ളാഹു അനുഗ്രഹിച്ചത് ആരാണ്? അത് അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരാണോ അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കുന്നത്, ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയാണ്. പിന്നെ നബിയീന, ഒന്ന് നബിമാരാണ്, ആദം നബി അലൈഹി ഇസ്ലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ. പിന്നെയോ സിദ്ദീഖീൻ, പിന്നെ നബിയീന വസിദ്ദീഖീന വസുഹദായി വസ്വാലിഹീൻ, ഈ നാല് കൂട്ടരാണ് സിദ്ദീഖുമാർ. അള്ളാഹു ഒരു കാര്യം പറഞ്ഞു എന്ന് വ്യക്തമായാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു ചെയ്തു എന്ന് വ്യക്തമായാൽ, പിന്നെ ആരത് ചെയ്തു, ആരത് പറഞ്ഞു, ആര് കൂടെ ഉണ്ട് ആര് കൂടെ ഇല്ല എന്നൊന്നും നോക്കാതെ, ഈ ബുദ്ധിയുടെ ചിരട്ടയിൽ അത് ഉൾക്കൊള്ളുമോ ഇല്ലേ എന്ന് പോലും നോക്കാതെ വ്യക്തമായി അപ്പോൾ തന്നെ പ്രഖ്യാപിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവിടെ രാത്രി കണ്ടിട്ടുണ്ട്, ഹറമിൽ കണ്ടിട്ടുണ്ട്, രാവിലെയും കണ്ടിട്ടുണ്ട്. അതിനിടയിൽ അവിടുന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിച്ചു. അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആകാശത്തിൽ പോയി. അതിനപ്പുറത്ത് സിദ്റത്തുൽ മുൻതഹയിൽ പോയി. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നിസ്കാരം അൻപത് നേരത്തെ കൽപ്പനയുമായി വന്നു. എന്നിട്ട് പിന്നെ ആറാം ആകാശത്തിൽ വെച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. അവിടുന്ന് വിശേഷങ്ങൾ ചോദിച്ചപ്പോ സന്തോഷത്തോടുകൂടി റസൂലുള്ള പറഞ്ഞു, അൻപത് നേരത്തെ നിസ്കാരം കൽപ്പിച്ചിട്ടുണ്ട്. മൂസ പറഞ്ഞു അലൈഹിസ്സലാം പറഞ്ഞു, മുഹമ്മദേ, നിന്റെ സമുദായത്തിന് താങ്ങൂലട്ടോ, എന്റെ സമുദായം താങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാ ചുരുക്കാൻ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ നോക്കി, ജിബ്രീൽ തലയാട്ടി. അങ്ങനെ ചെന്നു റബ്ബിന്റെ അടുക്കലേക്ക്. നാൽപ്പത്തഞ്ചാക്കി, നാൽപ്പതാക്കി, മുപ്പത്തഞ്ചാക്കി, മുപ്പതാക്കി, ഇരുപത്തഞ്ച്, ഇരുപത്, പതിനഞ്ച്, പത്ത്, അഞ്ചാക്കി. ഒമ്പത് പ്രാവശ്യമാണ് പോയത് വന്നത്. മൂസാ നബി അലൈഹി സ്വലാമാണ് പറഞ്ഞു കൊടുത്തത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ. എന്നിട്ട് ആ ഘട്ടത്തിൽ പറയുകയും ചെയ്തു, വഹിയലക ഹംസത്തുൻ, മുഹമ്മദേ ഇത് നിനക്ക് അഞ്ചാണ്. വഹിയ ഹംസൂന ഫി ഉമ്മിൽ കിതാബ്, അടിസ്ഥാന രേഖയിലത് അൻപതാണ് കേട്ടോ. അപ്പോ ഒന്ന് പത്താണ്, ഒന്ന് പത്താണ്. ഓരോ അമലിനും പത്തിരട്ടി അത് വേറെയുണ്ട്. പിന്നെ എഴുന്നൂറ് ഏഴായിരം അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കണേ. ഒരു നിസ്കാരം പോലും നമുക്ക് നഷ്ടപ്പെടരുത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോ ഇങ്ങനെ കഴിഞ്ഞ് അവിടെ തന്നെ തിരിച്ചെത്തി. ഏഴ് ആറ് അഞ്ച് അങ്ങനെ ആകാശങ്ങളിൽ നിന്ന് വന്നു. പിന്നെ ബൈത്തുൽ മഖ്ദിസിൽ വന്നു, പിന്നെ മസ്ജിദുൽ ഹറാമിൽ വന്നു. ഇതൊക്കെ ഒരു രാത്രി കൊണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ അത് നബി പറഞ്ഞോ? ആ പറഞ്ഞു. എന്നാ അത് സത്യമാണെന്ന് പ്രഖ്യാപിച്ച ആദ്യത്തെ ആളാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അന്നാണ് സിദ്ദീഖ് എന്ന് പേരിട്ട്. അങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ് കൂടേണ്ടത്. വശുഹദായ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചോര ചിന്തി മുറിവേറ്റ് ശത്രുക്കളെ കൊന്ന് അവസാനം പൊരുതി പടഞ്ഞ് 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 വീണ് മരിച്ച ഷഹീദ്. സ്വാലിഹികൾ, നല്ലവരായ മനുഷ്യന്മാർ, അച്ചടക്കവും ഒതുക്കവും അടക്കവും അമലുകളോടുള്ള താല്പര്യവും ഇബാദത്തുകൾ ചെയ്യാനുള്ള ഇഷ്ടവും ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ അന്വേഷണവും അങ്ങനെയുള്ള നല്ലവരായ സാധുക്കളായ മനുഷ്യന്മാർ, സമ്പന്നരായാലും ദരിദ്രരായാലും ശരി നല്ലവരായ മനുഷ്യന്മാർ, അവരുടെ കൂടെയാണ് കൂടേണ്ടത്. അപ്പോ നമുക്ക് അള്ളാഹു നിശ്ചയിച്ച കൂട്ടം എന്നത് ഇതൊക്കെയാണ്. അപ്പൊ കൂട്ടത്തിൽ കൂടുക എന്ന് പറഞ്ഞാൽ അപ്പോ സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെ അന്ന് ആരുണ്ട്? അപ്പോ അത് പ്രഖ്യാപിച്ചപ്പോ ആരുമില്ല. പക്ഷെ പിന്നെ എല്ലാവരും ഉണ്ട്. പക്ഷെ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോ സത്യവാന്മാരുടെ കൂടെയാകണം. വകൂനു മഅസ്സാദിഖീൻ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. മഅ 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 കൂടെ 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 എന്ന് പറഞ്ഞ കുറെ വിഷയങ്ങളുണ്ട്. അവിടെയൊക്കെ അലൈക ബി അഹ്ലി സുന്നത്തി വൽ ജമാഅ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ അഹ്ലു സുന്നത്തി വൽ ജമാഅത്താകണം, നീ അഹ്ലു സുന്നത്തി വൽ ജമാഅത്താകണം. എന്നിട്ട് പറയാണ് വലൗ കുന്ത വഹ്ദക്, നീ ഒറ്റക്കാണെങ്കിലും ശരി. അപ്പൊ ആ കൂട്ടം എവിടെ? അപ്പൊ മുൻഗാമികളുടെ കൂടെയാണ്, മുൻഗാമികളുടെ കൂടെയാണ്, മുൻഗാമികളുടെ കൂടെയാണ്. ഇവിടെ ആരും ഇല്ലെങ്കിലും അല്ലേ? ഒരു നാട്ടിൽ ഒരാൾ മാത്രം ഇസ്ലാമായി, ഒരാൾ മാത്രം തൗഹീദ് സ്വീകരിച്ചു, അള്ളാഹുവോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്ന ഒരാൾ മാത്രം, ബാക്കിയൊക്കെ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യുന്നവർ, നെഞ്ഞത്ത് കൈ കെട്ടുന്ന ഒരേ ഒരാൾ മാത്രം, മക്കനെയും ഫുൽക്കയും ധരിക്കുന്ന ഒരേ ഒരാൾ മാത്രം, സ്ത്രീധനം കൊടുക്കാത്ത വാങ്ങാത്ത ഒരേ ഒരാൾ മാത്രം, അങ്ങനെ എല്ലാ വിഷയത്തിലും ഒറ്റ. അപ്പോ ഒറ്റപ്പെട്ടു എന്ന് പറയാൻ കഴിയുമോ? ഇല്ല. കാരണം കൂടെ അള്ളാഹു ഉണ്ട്, കൂടെ നബിമാരുണ്ട്, കൂടെ സിദ്ദീഖുമാരുണ്ട്, കൂടെ ശുഹദാവുണ്ട്, കൂടെ സ്വാലിഹികളുണ്ട്. ജനങ്ങളെ, നമ്മൾ ഒറ്റക്കല്ല, നമ്മൾ ഒറ്റപ്പെടുന്ന പ്രശ്നമേ ഇല്ല. നമ്മുടെ ഈ ഒറ്റനോട്ടത്തിൽ ഒരു പക്ഷേ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ആരെയും കാണുന്നില്ല, പക്ഷേ അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു യസ്തബ്ശിറൂൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ട് നമ്മൾ മരിച്ചു ചെന്നാൽ അൽഹംദുലില്ലാ, എത്രയെത്ര വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒറ്റക്കാണല്ലോ, ആരുമില്ലല്ലോ എന്ന് പറയേണ്ടതില്ല. മസ്ജിദിലേക്ക് പോകുമ്പോൾ ഒരു സഹോദരിക്ക് ഒരു വിഷമുണ്ടാകേണ്ടതില്ല. കാരണം എന്താ? മസ്ജിദിലേക്ക് പോയ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതലുള്ള കോടി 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 കോടിക്കണക്കിന് ആൾക്കാർ നമ്മുടെ കൂടെ. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരൊന്നും അങ്ങനെയല്ലല്ലോ, ഇവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അവരൊക്കെ സ്ത്രീധനം കൊടുക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പലിശ കൊടുക്കുന്നുണ്ടല്ലോ എന്നല്ല നമ്മൾ പറയേണ്ടത്. നന്മയുടെ കൂടെ ആരുണ്ട്? അത് ഒറ്റക്കാണെങ്കിലും ശരി, നമ്മൾ കോടിക്കണക്കിന് ആളുകളുടെ കൂടെയാണ്. ഈ ഒരു യാഥാർത്ഥ്യം. അപ്പൊ കൂട്ടത്ത് കൂടുക എന്നുള്ളത് എന്തിനാകണം? പിന്നെ കൂട്ടത്ത് കൂടരുത്. ഏത്? ചീത്ത കൂട്ടത്തിൽ കൂടരുത്. അപ്പൊ അവിടെ ഒരു ഒരു മുടിയുടെ ഒരു മുടിയുടെ ഫാഷൻ കണ്ട പിന്നെ ആ ആഴ്ച മുതൽ എല്ലാവർക്കും ആ മുടി. ഉം അപ്പോ നിര്യാണിക്ക് താഴെ പോകരുത് എന്ന് പറയുമ്പോ നിര്യാണിക്ക് താഴെ പോവുക. പിന്നെ ബർമുടയും മറ്റൊക്കെ അണിയുമ്പോ ബർമുട അണിയുക. ഓരോ തരത്തിലുള്ള ഫാഷനുകൾ വരുമ്പോ അതിന്റെ കൂടെ കൂടുക എന്നുള്ളത് നമ്മുടെ ശൈലിയല്ല. മൻ തശബ്ബഹ ഖൗമൻ ഫഹുവ മിൻഹും, ഏതൊരാള് ഒരു സമൂഹത്തോട് സാദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വേഗം അവസാനിപ്പിക്കാം, കാരണം ശബ്ദം ഇത് ടർഫാണ്. ഈ മസ്ജിദ് ഈ മസ്ജിദ് ടർഫാണ്, ഓടും അല്ലെങ്കിൽ ടെറസൊന്നുമല്ല. ആ അപ്പോ ശബ്ദം വീഴും, അതുകൊണ്ട് നമുക്ക് വേഗം അവസാനിപ്പിക്കാം. ഏതായാലും കൂട്ടത്ത് കൂടുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ലാ തകൂനു ഇംഅത്തൻ, നിങ്ങൾ കൂടെ കൂടികളാകരുത് എന്ന് റസൂലുള്ള പ്രത്യേകം പറഞ്ഞു. അതെന്താണ്? അവർ നല്ല ചെയ്താൽ ഞാനും നല്ല ചെയ്യും, അവർ ചീത്ത ചെയ്താൽ ഞാനും ചീത്ത ചെയ്യും, അങ്ങനെയല്ല വേണ്ടത്. വലാക്കിൻ വത്തിനു അൻഫുസക്കും, ആ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തണമെന്നാണ്. അവർ നന്മ ചെയ്താൽ നന്മ, അവർ തിന്മ ചെയ്താലും ഞാൻ നന്മ ചെയ്യുള്ളൂ എന്ന് പറയലാണ് നമുക്ക് വേണ്ടത്. അപ്പോ ആ രീതിയിൽ നമുക്ക് കൂടെ കൂടാം, ആ രീതിയിൽ നമുക്ക് കൂടെ കൂടാതിരിക്കാം. അപ്പോ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, ഒന്നിച്ചു പൊരുതണം, ഒന്നിച്ചു പോരാടണം, ഒന്നിച്ചു ദഅവത്ത് നടത്തണം. അപ്പൊ ആ കൂട്ടമായി കൂട്ടായ്മയിൽ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കൂട്ടായ്മയിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കൂട്ടായ്മയിൽ, കെ എൻ എമ്മിൽ, I S എമ്മിൽ, എം എസ് എമ്മിൽ, കെ ജെ ഇയിൽ ഒക്കെ കൂട്ടത്തിൽ കൂടിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് മുന്നോട്ട് പോകണം. ഇത് സത്യത്തിന്റെ പേരിലാണ്, അസത്യത്തിന്റെ പേരിലല്ല. ആ വെറുമൊരു സംഘടനാ ഭ്രാന്തല്ല, പക്ഷപാതിത്വമല്ല, പിന്നെയോ സത്യമാണല്ലോ എന്നതിന്റെ പേരിലാണ്. അതിനാൽ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി കൂട്ടത്ത് കൂടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലും ഇബാദത്തും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹു അനുഗ്രഹിക്കണേ. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.